അധികൃതരുടെ കനിവിനായി കാത്തിരിക്കുകയാണ് സ്വന്തം വീട് നഷ്ടപ്പെട്ട രണ്ട് കുടുംബങ്ങൾ. Pathanamthitta കോന്നി ഒരേക്കറിലുള്ള അജികുമാർ, അനിൽകുമാർ എന്നിവരുടെ കുടുംബങ്ങൾക്കാണ് കഴിഞ്ഞ വർഷത്തെ ഉരുൾപൊട്ടലിൽ വീട് നഷ്ടമായത്. നഷ്ടപരിഹാരമടക്കമുള്ള വാഗ്ദാനങ്ങൾ ലഭിച്ചെങ്കിലും എല്ലാം ചുവപ്പ് നാടയിലാണ്.
കഴിഞ്ഞ വർഷം നവംബറിലാണ് കോന്നി കോക്കാത്തോടിലെ ഒരേക്കറിൽ ഉരുൾപൊട്ടലുണ്ടാകുന്നത്. കനത്ത മഴയിലുണ്ടായ ഉരുൾപൊട്ടലിൽ പാറച്ചെരുവിൽ അജികുമാറിനും തൊണ്ടൻവേലിൽ അനിൽകുമാറിനും നഷ്ടപ്പെട്ടത് അവരുടെ കിടപ്പാടങ്ങളായിരുന്നു. നിമിഷങ്ങളുടെ വ്യത്യാസത്തിലാണ് അനിൽകുമാറിനും 6 മാസം പ്രായമുള്ള ചെറുമകൾക്കും കുടുംബത്തിനും ജീവൻ നഷ്ടപ്പെടാതിരുന്നത്. അപകടം നടന്ന് ഒരു വർഷം പിന്നിട്ടിട്ടും നഷ്ടപരിഹാരവും ചുവപ്പ് നാടയിലാണ്.
വാടക വീട്ടിലോട്ട് താമസം മാറി. അതിനുശേഷം ഞങ്ങൾ ഈ 9 മാസം കൊണ്ട് ഞങ്ങൾ കളക്ടറേറ്റിലും പഞ്ചായത്തിലുമായിട്ട് മാറിയും തിരിഞ്ഞും പൊക്കോണ്ടിരിക്കുമായിരുന്നു. അന്നേരം ഫണ്ടില്ല, വീടില്ല എന്ന് ഓരോ ഒഴിവ് പറഞ്ഞുകൊണ്ട് നടക്കുമായിരുന്നു. അതിനുശേഷം ഞങ്ങൾ തിരിച്ചു വന്നപ്പോഴത്തേന് ഇപ്പോൾ വാടക വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പറഞ്ഞേക്കും. വാടക കൊടുക്കാൻ ഞങ്ങളെ കൊണ്ട് നിവർത്തിയില്ല, അച്ഛന് പണിക്ക് പോകാൻ പറ്റത്തില്ല, എൻ്റെ ഹസ്ബൻഡ് മാത്രമാണ് ഇപ്പോൾ പണിക്ക് പോയി ഞങ്ങളെല്ലാം നോക്കുന്നത്. വാടകയൊക്കെ കൊടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. വാടക കൊടുക്കാൻ പൈസ ഇല്ലാത്തതുകൊണ്ട് അവരിറങ്ങാൻ പറഞ്ഞേക്കുവാ
ഉരുൾപൊട്ടലിന് ശേഷം അന്നത്തെ ജില്ലാ കളക്ടർ A Shibu, സ്ഥലം MLA Jenish Kumar, panchayat taluk തല ഉദ്യോഗസ്ഥരെല്ലാം സ്ഥലപരിശോധനയ്ക്ക് എത്തിയിരുന്നു. 3 മാസത്തിനുള്ളിൽ നഷ്ടപരിഹാര തുകയായ 1 ലക്ഷം രൂപ അനുവദിക്കാമെന്നായിരുന്നു അധികൃതരുടെ വാഗ്ദാനം. അടിയന്തരമായി വാടക വീട്ടിലേക്ക് മാറി താമസിക്കാനും കുടുംബങ്ങളോട് ആവശ്യപ്പെട്ടു. അനിൽകുമാറിന്റെ ജീവിത സാഹചര്യങ്ങൾ മുൻനിർത്തി വാടക തുകയടക്കം നൽകാമെന്ന് താലൂക്ക് ഉദ്യോഗസ്ഥർ വാക്കു നൽകിയെങ്കിലും ഇവയൊന്നും ഇതുവരെ പാലിക്കപ്പെട്ടില്ല.
അന്ന് പറഞ്ഞത്. വാടകയും കൊടുത്തേക്കാം, ആ 3 മാസത്തിനകം വീട് തരാമെന്നാണ് പറഞ്ഞത്. അങ്ങനെ വാടക വീട്ടിലോട്ട് മാറി. വാടക വീട്ടിലാണെങ്കിൽ ചെള്ളും മഴ പെയ്യുമ്പോൾ മൊത്തം വെള്ളം അതിനകത്താണ് വീഴുന്നത്. കുഞ്ഞിനെ കൊണ്ട് അവിടെ കിടക്കാൻ പോലും പറ്റത്തില്ല.
ഡ്രൈവറായ അജികുമാറിന്റെ അവസ്ഥയും വ്യത്യസ്തമല്ല. വർഷങ്ങൾക്ക് മുൻപ് കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഭവനമാണ് ഒറ്റ രാത്രിയോടെ ഇല്ലാതായത്. അമ്മയുടെ ചികിത്സാ ആവശ്യങ്ങൾക്കായി ഉരുൾപൊട്ടലിന് മുൻപേ വീട് വിട്ട് താമസം ആരംഭിച്ചതിനാൽ 5 ജീവനുകൾ അന്ന് രക്ഷപ്പെട്ടു. ക്യാൻസർ ബാധിതയായിരുന്ന അജിയുടെ അമ്മ കുറച്ചു മാസങ്ങൾക്ക് മുൻപ് മരണപ്പെട്ടു. അമ്മയെ സ്വന്തം മണ്ണിൽ അടക്കണമെന്ന ആഗ്രഹത്തെ തുടർന്ന് 20,000 രൂപയോളം ചിലവാക്കിയാണ് ഇപ്പോൾ കാണുന്ന നിലയിലേക്ക് വീടും പരിസരവും മാറ്റിയെടുത്തത്.
മുഴുവനായിട്ട് മൊത്തം പോയി. മൊത്തം പറഞ്ഞാൽ മല മൊത്തം ഇടിഞ്ഞ് വന്ന് വീടിൻ്റെ മണ്ടേക്കോട്ടാണ് വന്ന് വീഴുന്നത്. ഞങ്ങൾ 5 പേരും ആ വീടിനകത്ത് പോലും ഞാൻ. അങ്ങനെ പിന്നെ പഞ്ചായത്ത് മെമ്പറും ഇവിടുത്തെ പ്രസിഡന്റ്, കളക്ടർ, പിന്നെ പിന്നെ അവരെല്ലാം വന്ന് കണ്ട് വാഗ്ദാനങ്ങൾ ചെയ്തു.
നവകേരള സദസ്സിലടക്കം പരാതി നൽകിയിട്ടും ഒരു മാറ്റവും ഉണ്ടായിട്ടില്ലെന്ന് ഈ സാധാരണക്കാർ വ്യക്തമാക്കുന്നു. അധികൃതരെ ബന്ധപ്പെടുമ്പോഴും ഫണ്ട് ലഭ്യമായില്ലെന്ന സ്ഥിരം മറുപടിയാണ് ഇവർക്ക് ലഭിക്കുന്നത്. അടച്ചുറപ്പുള്ള വീട്ടിൽ സ്വന്തം ഭവനത്തിൽ എന്ന് കിടന്നുറങ്ങാൻ കഴിയുമെന്ന സ്വപ്നത്തിലാണ് ഈ പാവപ്പെട്ടവർ ഓരോ ദിവസവും തള്ളി നീക്കുന്നത്. ഈ സ്വപ്നത്തിന് വേണ്ടി അധികൃതർ കണ്ണു തുറന്നേ മതിയാകൂ. News Malayalam, Pathanamthitta.